ഇങ്ങനെ പുറത്താകുമെന്ന് kane williamson ഒരിക്കൽ പോലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പന്ത് സ്റ്റമ്പിൽ തട്ടാതിരിക്കാൻ കാണിച്ച ഒരു അതിബുദ്ധി വലിയൊരു അബദ്ധമായി മാറി. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിൽ മികവോടെ ബാറ്റ് ചെയ്യുന്നതിനിടെയാണ് വില്യംസൺ അപ്രതീക്ഷിതമായി ഔട്ടായത്. ഔട്ടായ രീതിയാണ് ആരാധകരെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കണ്ടു മടങ്ങി വരാം.
Oh, kick back onto the stumps. He
Yeah, that is a huge wicket. Matthew Potts just played that ball a little bit late and very unfortunate way for Kane Williamson.
Mathew പോട്ട്സിന്റെ ഓവറിലാണ് സംഭവം അരങ്ങേറിയത്. താരമെറിഞ്ഞ പന്ത് വില്യംസിന്റെ ബാറ്റിലും പാഡിലും തട്ടി പിന്നിലേക്ക് പോയി. വില്യംസൺ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് പന്ത് സ്റ്റമ്പിൽ തട്ടരുതെന്ന് വിചാരിച്ച് കാർ ഉപയോഗിച്ച് പുറത്തേക്ക് തട്ടിക്കളയാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ പന്ത് നേരെ കൊണ്ടത് സ്റ്റമ്പിൽ തന്നെയായിരുന്നു. വില്യംസൺ അങ്ങനെ സ്വയം ഔട്ടായി മടങ്ങി. News desk Magnavision.